ഒടുവിൽ സുബ്രഹ്മണ്യസ്വാമി പ്രവചിച്ചതുപോലെ അമേരിക്കയിലെ ലൈംഗിക കുറ്റവാളി ജെഫ്രി എപ്സ്റ്റീന്റെ സന്ദേശങ്ങളിൽ ഇന്ത്യയുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ പേരും പ്രത്യക്ഷപ്പെട്ടിരിക്കുന്നു. ബി ജെ പി നേതൃത്വവും അവരുടെ I T സെല്ലും നരേന്ദ്രമോദിയുടെ പേരുൾപ്പെട്ട എപ്സ്റ്റീൻ ഫയലുകളെക്കുറിച്ച് നിശബ്ദത പാലിക്കാൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും കാര്യങ്ങൾ കൈവിട്ടു പോകുന്നിടത്തേക്കാണ് സംഭവഗതികൾ എത്തിയിട്ടുള്ളത്. സുബ്രഹ്മണ്യസ്വാമി ഇന്ത്യക്ക് മാനക്കേടുണ്ടാക്കുന്ന രീതിയിൽ നരേന്ദ്രമോദി വിദേശ സന്ദർശനങ്ങളിൽ പെരുമാറിയിട്ടുണ്ട് എന്ന് പ്രഖ്യാപിച്ചപ്പോൾ പലരും അത് വേണ്ടത്ര ഗൗരവത്തിലെടുത്തിരുന്നില്ല. എന്നാൽ ഇക്കഴിഞ്ഞ ജനുവരി മുപ്പതിന് വലിയൊരു ഭാഗം എപ്സ്റ്റീൻ ഫയൽസ് അമേരിക്കൻ നീതിന്യായ വകുപ്പ് പുറത്തുവിട്ടപ്പോൾ ഇന്ത്യക്കാരായ മൂന്ന് പ്രമുഖ വ്യക്തികളുടെ പേരും അവർ തമ്മിലുള്ള ബന്ധപ്പെടലിന്റെ വിവരങ്ങളും അതിലുണ്ടായിരുന്നു. തീർച്ചയായിട്ടും ഇസ്രയേലുമായുള്ള നയതന്ത്ര ബന്ധം മെച്ചപ്പെടുത്തുന്നതിന് ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ബെഞ്ചമിൻ നെതന്യാഹുവിനെ കാണുന്നതിനായി ഇസ്രയേലിൽ ചെല്ലുന്ന യാത്ര ആസൂത്രണം ചെയ്തതും മോദിയെ ഇസ്രയേലിലേക്ക് എത്തിച്ചതും ജെഫ്രി എപ്സ്റ്റീന്റെ ഇടനിലയിലാണ് എന്ന് തെളിയിക്കുന്ന രേഖകൾ പുറത്തു വന്നിട്ടുണ്ട്. എന്തിനാണ് അമേരിക്കയിലെ കൊടും കുറ്റവാളികളിൽ ഒരാളായ ജെഫ്രി എപ്സ്റ്റീന്റെ ഇടനില ഇന്ത്യയെപ്പോലെ വലിയൊരു രാജ്യത്തിന്റെ പ്രധാനമന്ത്രിക്ക് ആവശ്യമായി വന്നത് എന്ന ചോദ്യം ഇവിടെ പ്രസക്തമാണ്. രാജ്യങ്ങൾ തമ്മിലുള്ള നയതന്ത്ര ബന്ധങ്ങൾ മെച്ചപ്പെടുത്തുന്നതിൽ എന്തിനാണ് ഇത്തരം ദല്ലാളുകളെ നരേന്ദ്രമോദി ആശ്രയിക്കുന്നത് എന്ന പ്രശ്നം വളരെ ഗൗരവമുള്ളതാണ്. അതിനേക്കാൾ പ്രധാനപ്പെട്ടത് ഇപ്പോഴത്തെ മോദി മന്ത്രിസഭയിലെ പെട്രോളിയം പ്രകൃതി വാതക വകുപ്പ് മന്ത്രി ഹർദീപ് പുരിയുടെ അനുഭവമാണ്. ഹർദീപ് സിംഗ് പുരി രണ്ടായിരത്തി പതിനാലിനും രണ്ടായിരത്തി പതിനേഴിനും ഇടയിൽ മൂന്ന് തവണ ന്യൂയോർക്കിൽ ജെഫ്രി എപ്സ്റ്റീന്റെ വീട്ടിൽ അദ്ദേഹത്തെ സന്ദർശിക്കുകയും ചർച്ച നടത്തുകയും ചെയ്തു എന്നതാണ് പ്രധാനപ്പെട്ട വെളിപ്പെടുത്തലുകളിലൊന്ന്. ഇന്ത്യൻ വിദേശകാര്യ വകുപ്പിൽ ജോലി ചെയ്തതിന് ശേഷം വിരമിച്ച ഹർദീപ് സിംഗ് പുരി ഒരു സ്വതന്ത്ര ഗവേഷണ സ്ഥാപനത്തിൽ ജോലി ചെയ്യുകയാണ്.
പക്ഷേ രണ്ടായിരത്തി പതിനാലിൽ ഹർദീപ് സിംഗ് പുരി ബി ജെ പിയിൽ ചേരുകയും രണ്ടായിരത്തി പതിനേഴിൽ നരേന്ദ്രമോദിയുടെ മന്ത്രിസഭയിൽ അംഗമാവുകയും ചെയ്തു. ഹർദീപ് സിംഗ് പുരിയുടെ പേര് പലവട്ടം എപ്സ്റ്റീൻ്റെ ഇമെയിൽ സന്ദേശങ്ങളിൽ കടന്നു വരുന്നുണ്ട്. അത് അമേരിക്കയിലെ I T മേഖലയിൽ സിലിക്കൺ വാലിയിൽ നിക്ഷേപങ്ങൾ സം സംഘടിപ്പിക്കുന്നതുമായി ബന്ധപ്പെട്ടാണെന്നാണ് എപ്സ്റ്റീൻ്റെ ഭാഷ്യം. അതാണോ യാഥാർത്ഥ്യം, മറ്റെന്തെങ്കിലും കാര്യങ്ങളാണോ എന്നുള്ളത് തിരിച്ചറിയപ്പെടേണ്ടിയിരിക്കുന്നു. എന്തായാലും ഹർദീപ് സിംഗ് പുരിയുടെ ഇടപെടലുകൾ, എപ്സ്റ്റീനുമായുള്ള അദ്ദേഹത്തിൻ്റെ അടുത്ത ബന്ധം, അമേരിക്കയിലെ I T മേഖലയിലും ഇന്ത്യയിലെ I T മേഖലയിലും ഉള്ള നിക്ഷേപ സാധ്യതകളെക്കുറിച്ചുള്ള കണ്ടെത്തലുകൾ, ഇതൊക്കെ വലിയ നിഗൂഢതകൾ നിറഞ്ഞു നിൽക്കുന്നതാണ്. അതുപോലെ തന്നെ അനിൽ അംബാനിയെക്കുറിച്ചും എപ്സ്റ്റീൻ ഫയലുകളിൽ പരാമർശമുണ്ട്. അനിൽ അംബാനി ഇസ്രയേലും ഇന്ത്യയും തമ്മിലുള്ള ബന്ധങ്ങളിൽ വളരെ പ്രധാനപ്പെട്ട പങ്ക് വഹിക്കുന്ന ഒരാളാണ് എന്നാണ് സൂചന. അനിൽ അംബാനിയുടെ ബിസിനസ് താൽപ്പര്യങ്ങളും നരേന്ദ്രമോദി അതിന് നൽകിയ പിന്തുണയും ഇസ്രയേലുമായുള്ള ആയുധ വ്യാപാരം അടക്കമുള്ള കാര്യങ്ങളിലെ പങ്കാളിത്തവുമൊക്കെ ഇതുമായി കൂട്ടി വായിക്കാവുന്നതേ ഉള്ളൂ. എന്തിനാണ് ജയിലിൽ കിടന്ന് മരിച്ച അമേരിക്കൻ കോടതി വിചാരണ തടവുകാരനാക്കി ജയിലിൽ പാർപ്പിച്ച് ജയിലിൽ വെച്ച് സംശയകരമായ സാഹചര്യത്തിൽ അത് ആത്മഹത്യയാണെന്നും കൊലപാതകമാണെന്നും പറയപ്പെടുന്നുണ്ട്, ഒരു കൊടും കുറ്റവാളിയുമായി ഇന്ത്യയിലെ ബി ജെ പിയുടെയും ബി ജെ പിയുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന വ്യവസായ ലോകത്തിൻ്റെയും നേതാക്കന്മാർ അടുത്ത ബന്ധം സൂക്ഷിച്ചത് എന്ന ചോദ്യം വളരെ പ്രധാനമാണ്. ഇന്ത്യയെ പോലെ ലോകത്തിലെ വളരെ പ്രാധാന്യമുള്ള ഒരു രാജ്യത്തിലെ ഭരണാധികാരിക്ക് ഇത്തരം ലൈംഗിക കുറ്റവാളികളുമായി ഇടപെട്ട് ഏത് നിലയ്ക്കാണ് ബന്ധങ്ങൾ സൃഷ്ടിക്കാനാവുന്നത് എന്ന പ്രശ്നം രാഷ്ട്രീയമായി ഉയർന്നു വരുമ്പോൾ ബി ജെ പിക്ക് എളുപ്പത്തിൽ അതിനെ പ്രതിരോധിക്കാൻ കഴിയുകയില്ല. വിശേഷിച്ച് ഏത് തരത്തിൽപ്പെട്ട ഇത്തരം കാര്യങ്ങളും മണത്തറിയാനും ലോകത്തിനു മുമ്പിൽ പ്രത്യക്ഷപ്പെടുത്താനും ശേഷിയുള്ള സുബ്രഹ്മണ്യ സ്വാമിയെപ്പോലെ ഒരു ബി ജെ പി നേതാവ് പരസ്യമായി തന്നെ മോദിക്കെതിരെ നിലപാട് സ്വീകരിക്കുമ്പോൾ, അതുകൊണ്ട് ബി ജെ പിയുടെ മാധ്യമങ്ങളും അവരുടെ I T cell വിശാരദന്മാരുമൊക്കെ എത്ര ശ്രമിച്ചാലും വരുന്ന ആളുകളിൽ എപ്സ്റ്റീൻ ഫയലുകളുമായി ബന്ധപ്പെട്ട് പലയിടത്തും നരേന്ദ്രമോദിക്ക് മറുപടി പറയേണ്ടി വരും.
അമേരിക്കയിലെ കോടതികളിലും അമേരിക്കൻ കോൺഗ്രസിലുമൊക്കെ ഇതിനകം വലിയ വിവാദങ്ങളും ചൂടേറിയ ചർച്ചാ വിഷയങ്ങളുമൊക്കെ ആയിക്കഴിഞ്ഞ എപ്സ്റ്റീനുമായുള്ള ബന്ധം ലോകത്തിലെ തന്നെ പല രാഷ്ട്രീയ നേതാക്കളെയും ഇപ്പോൾ വേട്ടയാടിക്കൊണ്ടിരിക്കുകയാണ്. തീർച്ചയായിട്ടും ഇവരുടെ കൂട്ടത്തിൽ നരേന്ദ്രമോദിക്കും ഒരു സ്ഥാനമുണ്ട് എന്നത് ഇന്ത്യക്കാരെ നാണം കെടുത്തുന്ന ഒരു കാര്യമാണ്. ഇത്തരം കുറ്റവാളികളുമായി അടുത്ത ബന്ധം സൂക്ഷിക്കാൻ രാഷ്ട്രത്തലവന്മാർക്ക് സാധിക്കുന്നു എന്നത്, വിശേഷിച്ച് നരേന്ദ്രമോദിയെപ്പോലെ വളരെ ശക്തനായ ഭരണാധികാരി എന്ന് ബി ജെ പിക്കാർ ഇരുപത്തിനാല് മണിക്കൂറും വാഴ്ത്തിക്കൊണ്ടിരിക്കുന്ന ഒരാൾ ഇത്തരം തരംതാണ ക്രിമിനലുകളുടെ സുഹൃത്താണ് എന്ന് വരുന്നത് നരേന്ദ്രമോദിക്കും മാത്രമല്ല ഇന്ത്യ മഹാരാജ്യത്തിന് തന്നെ അപമാനകരമായ ഒരു കാര്യമാണ്. ബി ജെ പിയുടെ ബുദ്ധിജീവികൾ, അവരുടെ മാധ്യമപ്രവർത്തകർ എത്ര തന്നെ വെള്ളപൂശിയാലും മോദിയുടെ മേൽ വീണിട്ടുള്ള ഈ കരിനിഴലുകളെ മായ്ക്കാൻ അത്ര എളുപ്പമല്ല.